കോഴിക്കോട് കൂടരഞ്ഞിയിൽ പുലി കൂട്ടിൽ കുടുങ്ങി. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. ഉടൻ വെറ്റിനറി വിദഗ്ധൻ സ്ഥലത്തെത്തുമെന്ന് ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. പുലിയെ പരിശോധിച്ച ശേഷം എങ്ങോട്ട് മാറ്റണമെന്നത് തീരുമാനിക്കും. എ കെ അഭിലാഷ് നൽകും വിവരങ്ങൾ. എ കെ അഭിലാഷ്, ആ, ഒരാഴ്ചയോളമായി ആ പുലിക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു, ഇപ്പോൾ പുലി എത്തിയല്ലേ?
ആ തീർച്ചയായിട്ടും വലിയൊരു ആശ്വാസം തന്നെയാണ്. കാരണം നേരത്തെ തന്നെ ഇവിടെ പുലിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളൊരു ആക്ഷേപമായിരുന്നു നേരത്തെ തന്നെ ഉയർന്നത്. കാരണം കഴിഞ്ഞ നാലാം തീയതി ഒരു സ്ത്രീ ആടിനെ മേയ്ക്കാൻ പോയിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ജീവിയുടെ ആക്രമണം അത് കണ്ടു പേടിക്കുകയും ഓടി മറിയുകയും ചെയ്തത്. ഏതായാലും ഇതിനുശേഷം വലിയ തരത്തിൽ പ്രതിഷേധമുയർന്നതോടു കൂടിയാണ് ഈ മേഖലയിൽ, അതായത് കൂരിയാട് മേഖലയിൽ കൂട് സ്ഥാപിക്കാൻ വനംവകുപ്പ് തയ്യാറായത്. എന്നാൽ പത്താം തീയതിയോട് കൂടി തന്നെ പെരുമ്പൂള മേഖലയിൽ ഒരു ഒരു കേഴയുടെ ജഡം കണ്ടെത്തി. ഇതോടുകൂടിയാണ് അവിടെ നിന്നും കൂട് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തത്. ഈ കൂട്ടിലാണ് ഇപ്പോൾ പുലിയെ കുടുങ്ങിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് പുലി കുടുങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വനംവകുപ്പ് അവിടെ പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെറ്റിനറി ഡോക്ടർ എത്തിയതിനു ശേഷം പുലിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിക്ക് പറ്റിയോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും പുലിയെ സ്ഥലത്തുനിന്ന് മാറ്റുക. പ്രധാനമായും ഇപ്പോൾ ഈ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാറ്റാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ കാണുന്നത്. അതിനുശേഷം വിശദമായ ഒരു പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും പുലിയെ മറ്റൊരു സ്ഥലത്തേക്ക്, മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നാണ് ഇപ്പോൾ നമുക്ക് വനംവകുപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് എ കെ അഭിലാഷാണ്.